ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ കാണിക്കുന്ന ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ചെടിയാണ് ഇന്ന് സെയിലിനായിട്ട് എൻ്റെ കയ്യിലുള്ളത് എന്ന് നോക്കാം. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം ടൈപ്പിലുള്ള ഒരു ചെടിയാണ് 20 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. എല്ലാം വേരോട് കൂടിയ ചെടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. 3 വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിനും ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. ഈ ഒരു ബിഗോണിയ ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ ചെടിയാണ്. ഈ ഒരു കലാത്തിയയ്ക്ക് 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് 40 രൂപയാണ് വില.
അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 250 രൂപയാണ് വില വരുന്നത്. ഇതൊരു ചെടി മാത്രമാണ് കയ്യിലുള്ളത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഈ ഒരു ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. അടുത്തത് എപ്പിഷ്യയുടെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. അടുത്തത് എപ്പിഷ്യയുടെ തന്നെ മറ്റൊരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില. അടുത്തത് എപ്പിഷ്യയുടെ തന്നെ ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില.
അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില വരുന്നത്. ഇതിൽ നിറച്ച് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. അടുത്തത് യൂഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് യൂഫോർബിയയുടെ തന്നെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് സ്നാക്ക് പ്ലാന്റിൻ്റെ ഒരു ചെടിയാണ്. ഇതിന് ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിൻ്റെയും ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്കും 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ ചെടിയാണ്. ഇതിന് 70 രൂപയാണ് വില. ഇതിൻ്റെ കുറച്ച് വലിയൊരു ചെടിയുണ്ട്. ഈ ഒരു ചെടിക്ക് 150 രൂപയാണ് വില വരുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്. 150 രൂപയാണ് ഇത്. ചെറുതിന് 70 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലാത്തിയ ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 80 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സിന് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സിന് 20 രൂപയാണ് വില വരുന്നത്. നല്ല ഹാങ്ങായിട്ടിട്ടുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഇന്നത്തെ സെയിലിനായിട്ടുള്ള ചെടികൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഞാൻ സെയിൽ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും.